ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പത്തരമാറ്റിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നന്ദു പറയുകയാണ്, എന്തായാലും അമ്മയെ എതിർത്തുകൊണ്ടാണ് ആദർശേട്ടൻ നയനേച്ചിയെ സ്നേഹിക്കുന്നത്. അത് കരുതിയിട്ട് അതൊരു മുതലാക്കിയിട്ട് അവരുടെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെടാനൊന്നും പാടില്ല ആയിരുന്നു എന്നൊക്കെ ആദർശിന്റെ അമ്മയെ പറ്റിയാണ് പറയുന്നത്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വയറൊക്കെ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവരൊക്കെ ഭയങ്കര ബുദ്ധിയുള്ള കൂട്ടത്തിൽ, അതുകൊണ്ട് നിന്നെയൊക്കെ നല്ലോണം അളന്ന് മുറിച്ചിട്ട് അവർ പഠിച്ചെടുത്തിട്ടുണ്ട്. അവരുടെ മുന്നിൽ ഇനി നിൽക്കണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിക്കണം ആ നയനയുടെയും നവ്യയുടെയൊക്കെ മുന്നിൽ എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അനാമികയ്ക്ക്. അതിനുശേഷം ജലജയാണെങ്കിൽ അവരോട്, അനാമികയോടും അമ്മയോടും പറയാണ്, അതെ അവളിങ്ങനെ തോന്നിയാസം ഇങ്ങനെ തോന്നിയതുപോലെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവളുടെ അനിയത്തിയാണെങ്കിൽ ബുദ്ധി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ടാണ് അവരെല്ലാത്തിലും വിജയിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓരോ പറഞ്ഞിട്ട് ഓരോ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നത് നവ്യ മറിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അതാണ് നമ്മുടെ നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.